നൃത്തത്തിന്റെ പേരിൽ നടി ദിവ്യ ഉണ്ണിയും സംഘവും തട്ടിയത് കോടികളോ? ഓരോ ദിവസവും പുതിയ കൊള്ളയുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. MLA Uma Thomas കാലുതെറ്റി വീണ് മരണത്തെ മറികടക്കാൻ ശ്രമിക്കുന്നു. അതിനിടയിൽ ഉയർന്നുവരുന്നത് കോടികൾ കൊള്ളയടിച്ച വാർത്തയാണ്. കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ നൃത്തപരിപാടിയിലെ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ച പോലീസ്. മൃദംഗാവിഷൻ ഡയറക്ടർ ഉൾപ്പെടെ 4 പേർക്കെതിരെയാണ് പാലാരിവട്ടം പോലീസ് വിശ്വാസവഞ്ചനക്ക് കേസെടുത്തിരിക്കുന്നത്. മൃദംഗാവിഷൻ ഡയറക്ടർ നിഗോഷ്, നിഗോഷിന്റെ ഭാര്യ, CEO Shameer, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ എന്നിവർക്കെതിരെയാണ് കേസ്. അതേസമയം സാമ്പത്തിക ചൂഷണത്തിൽ dance ടീച്ചർമാരെയും പ്രതി ചേർത്തേക്കും. നൃത്താധ്യാപകർ വഴിയായിരുന്നു പണപ്പിരിവ് നടത്തിയിരുന്നത്. ഇടനിലക്കാർ എന്ന നിലയിലാണ് dance ടീച്ചർമാർക്കെതിരെ നടപടി എടുക്കുക. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതനുസരിച്ച് കേസെടുത്തേക്കുമെന്നാണ് വിവരം. പരിപാടിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായും അല്ലാതെയും സംഘാടകർ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് പരാതി. പരിപാടിക്കായി 2000 രൂപയും പിന്നീട് കല്യാൺ സിൽക്ക് 390 രൂപയ്ക്ക് നൽകിയ സാരിക്ക് 1600 രൂപയും വാങ്ങി. കൂടാതെ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയിൽ സംഘാടകർ റെക്കോർഡ് വേദിയിൽ ഏറ്റുവാങ്ങിയെങ്കിലും നൃത്തത്തിൽ പങ്കെടുത്തവർക്ക് ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങളൊന്നും നൽകിയില്ലെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. അതേസമയം നർത്തകരുടെ വസ്ത്രത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയത് തങ്ങൾ വൈകിയാണ് അറിഞ്ഞതെന്ന് കല്യാൺ സിൽക്സ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇതിനെ തുടർന്ന് പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്പോൺസർമാരായ കല്യാൺ സിൽക്സ് അടക്കമുള്ളവരുടെയും മൊഴിയെടുക്കും. കൂടാതെ ബുക്ക് my ഷോയിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടും. സംഭവത്തിൽ ദിവ്യ ഉണ്ണിയുടെ മൊഴി അടുത്ത ദിവസം രേഖപ്പെടുത്തിയേക്കും. നടൻ സിജോയ് വർഗീസിനെയും വിളിപ്പിക്കുമെന്നാണ് അറിയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.